അറിവ് ആർജിക്കുവാനുള്ള ആഗ്രഹത്തിന് പ്രായം തടസ്സമല്ലെന്ന് പറയുകയാണ് പയ്യന്നൂർ കോടതിക്ക് സമീപം അബുഹാജി മൻസിലിൽ ബീഫാത്തിമ. പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് 60-കാരിയായ ബീഫാത്തിമ.
വീടിനടുത്തുള്ള സ്കൂളിൽ ഏഴാം തരം വരെ മാത്രം വിദ്യാഭ്യാസം നേടിയ പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടിയായിരുന്നു ബീഫാത്തിമ. തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും വീട്ടിൽ നിന്നും അകലെ പോയി പഠിക്കുവാനുള്ള അനുമതി ലഭിച്ചില്ല. കൗമാരപ്രായം പിന്നിടുമ്പോഴേക്കും തന്നെ വിവാഹവും കഴിഞ്ഞു. എങ്കിലും പഠിക്കുവാനുള്ള തന്റെ ആഗ്രഹം മനസ്സിൽ അങ്ങനെ മായാതെ നിന്നു. കയ്യിൽ കിട്ടുന്ന പത്രത്തുണ്ടുപോലും വായിച്ച് വായിച്ച് ആ ആഗ്രഹത്തെ അണയാൻ അനുവദിക്കാതെ കാത്തുവച്ചു.
അപ്പോൾ എൻ്റെ ഒരനിയത്തിൻ്റെ കൂട്ടുകാരത്തി എന്നോട് കുറച്ച് നേരം സംസാരിച്ചപ്പം പറഞ്ഞ്, പിന്നെ അങ്ങ് എത്ര പഠിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ 7-ാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. അതൊന്നുമല്ല, നിങ്ങൾക്ക് ഇനിയും പഠിക്കാൻ കഴിയും, പഠിക്കാൻ ആശയുണ്ടെങ്കിൽ അതിൻ്റെ വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്തു തരാം, പഠിക്കാൻ പറ്റും, പിന്നെ ഇങ്ങനെ തുല്യതയുണ്ട്, പഠിക്കാമെന്ന്. അപ്പോൾ എനിക്കൊരു ഇത് തോന്നി, എന്നാൽ പിന്നെ നോക്കിയാലോ എന്ന് തോന്നി. അപ്പോൾ പിന്നെ മുനിസിപ്പാലിറ്റിയിൽ അപ്പോൾ പറഞ്ഞു തന്നു, മുനിസിപ്പാലിറ്റിയിലെ ഓഫീസുണ്ട്. അങ്ങനെ അവിടെ പോയി അവിടെ മാഷ് രണ്ട് മാഷും പറഞ്ഞ് പഠിക്കാൻ പറ്റും, 75 വയസ്സായ ആളെല്ലാം പഠിച്ചിട്ട് പരീക്ഷ എഴുതി പാസ്സായിട്ടുണ്ട്. അങ്ങനെ ഒരു ആത്മവിശ്വാസം തന്ന്, പഠിക്കാൻ പറ്റുന്നില്ല, പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞു. പിന്നെ അതിൻ്റെ എല്ലാം കൊടുത്ത് പിന്നെ ക്ലാസ് തുടങ്ങിയപ്പോൾ ഇവിടെ അടുത്തെല്ലാം പോകുമ്പോൾ ആരോടും പറഞ്ഞില്ല. ആരും പറഞ്ഞാൽ ചിലപ്പം ഓ ഇനി വയസ്സായപ്പം പഠിക്കാൻ പോകുമെന്ന് പറയൂലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആരോടും പറയാതെ എൻ്റെ വീട്ടുകാർ മാത്രം അറിയൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ മാടായി സ്കൂളിലാണ് പഠിക്കാൻ ചേർന്നത്. ഇവിടെ തൃക്കരിപ്പൂരുണ്ട്, മാത്തിലുണ്ട്. അപ്പോൾ അവിടെ ഒന്നും പോകാതെ എൻ്റെ ആരെങ്കിലും അറിയുന്നുണ്ട്, അറിയാതിരിക്കാൻ വേണ്ടിയാണ് ദൂരെ പോയത്. രാവിലെ ബസ് കയറി പോയി. എല്ലാം ഞായറാഴ്ച ഞായറാഴ്ച മാത്രം ക്ലാസ് ഉണ്ടാവും വൈകുന്നേരം വരെ. അപ്പോൾ സ്കൂൾ കുട്ടികൾ പോകുന്ന പോലെ ബാഗെല്ലാം എടുത്ത് ചോറെല്ലാം എടുത്തിട്ട് പിന്നെ ബസ് കയറി പോകും. അപ്പോൾ 100 കുട്ടികൾ ഉണ്ട്. കുട്ടികൾ നല്ല അമ്മമാരും അമ്മമ്മമാരും എല്ലാം ഉണ്ടായത്. അപ്പോൾ എല്ലാം പഠിച്ച് എല്ലാവരും നല്ല ഇതായി. ഇപ്പം ഞായറാഴ്ച പിന്നെ ആകാൻ കാത്തിരിക്കും സ്കൂളിൽ പോകാൻ വേണ്ടി. അങ്ങനെ കഴിഞ്ഞ ഒക്ടോബറിൽ 21 മുതൽ 30 വരെ പരീക്ഷ ഉണ്ടായത്. ഇപ്പോൾ ഡിസംബർ 27-ന് റിസൾട്ട് വന്ന് പാസ്സാവുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം കുഴപ്പമില്ലാതെ മാർക്കോടെ പാസ്സായി.
ബീഫാത്തിമയ്ക്ക് പഠനത്തോടുള്ള ഈ അടങ്ങാത്ത ആഗ്രഹം ആദ്യം തിരിച്ചറിഞ്ഞത് ഭർത്താവായ മുഹമ്മദ് കുഞ്ഞിയായിരുന്നു. അദ്ദേഹവും ഒപ്പം ചേർന്ന് തികഞ്ഞ പ്രോത്സാഹനം നൽകിയപ്പോൾ പത്താം തരം തുല്യതാ പരീക്ഷ എഴുതുവാനുള്ള വഴി തുറന്നു. എല്ലാ ഞായറാഴ്ചയും ക്ലാസ്സിൽ ചെല്ലണം. അറ്റൻഡൻസ് ഉണ്ടെങ്കിലേ പരീക്ഷ എഴുതുവാനും സാധിക്കൂ. എന്നാൽ ഈ പ്രായത്തിൽ ഇനി സ്കൂളിൽ പോകുന്നത് നാട്ടിലറിഞ്ഞാൽ കളിയാക്കലുകൾ ഉണ്ടാകുമോ എന്ന് ഭയന്ന് വീട്ടിൽ നിന്ന് ഏറെ അകലെ മാടായി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പോയാണ് ക്ലാസുകൾ അറ്റൻഡ് ചെയ്തതെന്നും ബീഫാത്തിമ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ബീഫാത്തിമയുടെ വിജയകഥ നാടറിഞ്ഞു. പ്രതീക്ഷിച്ച പോലെ കളിയാക്കലുകളല്ല, മറിച്ച് അനുമോദന പ്രവാഹമായിരുന്നു ബീഫാത്തിമയെ തേടിയെത്തിയത്.
ബീഫാത്തിമമ്മയ്ക്ക് ചെറിയ കാലം മുതൽ തന്നെ പഠനത്തോട് വലിയ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ കൗമാരപ്രായത്തിൽ തന്നെ വീട്ടമ്മയായി മാറിയതാണ്.
കുട്ടികളായി, പിന്നീട് അതിന്റെ തിരക്കുകളായി പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടിയും വന്നു. എന്നാൽ ഇപ്പോൾ തുല്യത 60 വയസ്സിന് ശേഷമാണ് തുല്യത പരീക്ഷയെക്കുറിച്ച് അറിഞ്ഞതും അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തതും നല്ല വിജയം തന്നെ നേടിയതും. ഇപ്പോൾ ഇവിടുത്തുകാരൊക്കെ അറിയാണ്ടിരിക്കാൻ വേണ്ടി വളരെ ദൂരെ പോയി ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തു എന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടത്രേ, എന്തുകൊണ്ട് നമ്മളോട് കൂടി പറഞ്ഞില്ല, നമ്മൾ കൂടി വന്നേക്കുമല്ലോ എന്ന്. അത്തരത്തിൽ മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാവുകയാണ് ബീഫാത്തിമ ഉമ്മ. അവർക്ക് എല്ലാ ഭാവുകങ്ങളും ഇനി ഭാവിയിലും ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.